പാഷൻ എന്ന് പറഞ്ഞ മധുർ ഭണ്ഡാർക്കറുടെ ഏറ്റവും ബെസ്റ്റ് ഫിലിമാണ്. അതിനെക്കുറിച്ച് പറയാതിരിക്കുകയാണ് നല്ലത്.
അതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ എനിക്കൊരു കാര്യം പറയാനില്ല.
തടിച്ചവര് പ്രത്യേകിച്ച് ഭക്ഷണം കുറയ്ക്കാനായിട്ട് എന്നെ പോലുള്ള ആൾക്കാർ ശ്രദ്ധിക്കണം.
No, stop it. Hey.
Yes, next contestant Josie John.
അയ്യോ, Sorry sir. മച്ചു, വാല് മുറിക്കരുതേ, കൂടെ ഉണ്ടാവണേ.
Shall we start?
ആ ആ ready sir. Wow, James Bond. കേരളത്തിലെ കൊച്ചുകുട്ടികളുടെ വരെ പ്രിയങ്കരൻ ജെയിംസ് ബോണ്ട് ഏട്ടൻ. തമിഴ് പടത്തിൽ വെറും ഉണ്ടൈ ഉണ്ടൈ ഏഴ് നായകൻ ബോണ്ട് മാമ. അങ്ങനെ ഒരു ചിത്രത്തിൽ അദ്ദേഹം 100 പേരെ ഇടിച്ചിട്ടതിന് ശേഷം വില്ലനെ നിരക്ക് ചെല്ലുകയാണ്. എന്നിട്ടൊരു കിടിലൻ തീപ്പുരി പറഞ്ഞ ഡയലോഗ്, ഈ ചിക്കൻ ബിരിയാണി എവിടെ കിട്ടും? അതെ, നമുക്ക് പലതരം ബിരിയാണികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. Chicken biryani, beef biryani, prawns biryani. അങ്ങനെ നമ്മൾ കേരളത്തിൽ പലതരം പാമ്പുകളെ കണ്ടിട്ടുണ്ട്. പക്ഷേ ദേ കണ്ടില്ലേ, ഇതാണ് കേരളത്തിലെ യഥാർത്ഥ മൂർഖൻ.
He's awesome, man.
അളിയോ, ഇനി കേരളത്തിന്റെ ശബ്ദം ജോസി ജോണിന്റെ ശബ്ദമായി മാറുന്നു. RJ Josy John.
ഒടുക്കത്തെ പെർഫോമൻസ് ആണല്ലോ മച്ചാ. ഈ ബുദ്ധിക്ക് എവിടെ കൊണ്ട് വെച്ചേക്കണേണ്.
അതൊക്കെ ആവശ്യത്തിനെടുത്താ പോരാ.
ഇന്ന് നീ ഒരു പൈന്റ് മേടിക്കണോട്ടാ.
ഒന്ന് പറയാ, ഇന്ന് നമ്മൾ ഫുള്ള് പേടിക്കും. പോട്ടെ പോട്ടെ.
അത് നിനക്ക് തോന്നിയതായിരിക്കും മച്ചു.
ഇല്ലടാ, ഞാൻ അവിടെ കണ്ടതല്ലേ.
ആ ദേനാ അവര് ദേ ദേ ദേനാ.
ആ, ഇതിനിടയ്ക്ക് മുകളിലെത്തിയാ നിനക്കിട്ട് തരാടി. അയ്യോ, ഇത് താഴേക്കാണല്ലോ. മുകളിൽ.
നീ കേറിക്കോ, വിടരുതവള.
Hello friends, I Jain wheel, how are you?
മാറി നിൽക്കണോ?
എങ്ങനെ മാറി നിക്കാൻ? അന്ന് ജൈൻ വീലിൽ എന്റെ മാറത്ത് കിടന്ന നീ ഇപ്പൊ എന്നോട് മാറി നിൽക്കാനല്ലേ? വീട്ടില്ല ഞാൻ.
ഹേ മിസ്റ്റർ, മര്യാദയ്ക്ക് പോകുന്ന അല്ലെങ്കിൽ പോലീസിനെ വിളിക്കണോ?
ഓ പിന്നെ പോലീസ്. ഈ ആണുങ്ങളൊന്ന് പെണ്ണുങ്ങളെ തൊട്ടാ കളിയാക്കിയ അപ്പൊ തന്നെ പോലീസ് പീഡനം. ഈ പാവപ്പെട്ട ആൺകുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാ ഒരു പോലീസും കേസെടുക്കാനില്ല. പോലീസിനെ വിളിക്കൂ അത്ര. എന്താ ഐറ്റത്തിന്റെ പേര്?
സീമ.
സീമ. രൂപം കണ്ടിട്ട് ആമാ നടന്നത്.
തന്നെ ഞാൻ, തനിക്ക് ഞാൻ ആരാണെന്ന് അറിയില്ല.
ഡേ ഡേ ഡേ, നിനക്ക് ഞാൻ ആരാന്നറിയോ? ഉയർന്ന ജോലിയും ഉയർന്ന വിദ്യാഭ്യാസമുള്ള ഒരു ഉയർന്ന ചെറുപ്പക്കാരനാണ് ഞാൻ, മനസ്സിലായ? ആണുങ്ങളോട് കളിച്ചിരുന്നെങ്കിണ്ടല്ല. ആ അതാ വന്നണ്ടല്ല, ദാതായിരിക്കും ഗതി. വാടാ.
എന്തെങ്കിലും കിട്ടും അവന്, അപ്പൊ ശരിയാകും.
ഞാനായിരുന്നു നിന്റെ സ്ഥാനത്തെങ്കിൽ അവന്റെ തൊലി പൊളിച്ചേനെ.
ഹാ, എന്നിട്ടാണോ ചുമ്മാ കിണിച്ചോണ്ടിരുന്നേ?
ആ, ഇപ്പൊ എനിക്കായി കുറ്റം.
എന്താ, എന്തു പറ്റി?
ഒന്നുമില്ലേ ചേച്ചി, കൊറേ എണ്ണങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് നമ്മുടെ നാട്ടില്. എലി കരണ്ട് വെച്ച പോലത്തെ താടി മീശയായിട്ട്. എന്നിട്ട് നായ്ക്കൾ ഇറച്ചിക്കടയുടെ മുമ്പിൽ നിൽക്കുന്ന പോലെ പെമ്പിള്ളേരുടെ പുറകെ വെള്ളം അലിപ്പിച്ചോണ്ട് നിൽക്കും.
അപ്പോഴേ നല്ല ഇരുമ്പ് വടിയെടുത്ത് അടിച്ചോടിക്കണം. നമ്മൾ ബോൾഡായാലേ അവന്മാര് വിറയ്ക്കുള്ളൂ.
വിറയ്ക്കല്ല, നമ്മളെ വളയ്ക്കും.
പിന്നെ
ഇങ്ങനെയുള്ളവന്മാരെ ഒറ്റയ്ക്ക് കിട്ടുമ്പോ ശരിക്കും വിരട്ടണം. ഇവന്മാര് കൂട്ടുകാരുണ്ടെങ്കിലേ ധൈര്യം കാണിക്കൂ, ഇല്ലെങ്കിൽ പേടിത്തൊണ്ടന്മാരാ.
ഇവന്മാർക്ക് അമ്മയും പെങ്ങന്മാരൊന്നും ഇല്ലേ?
വീട്ടില് നല്ല രീതിയിൽ വളർത്താനേ ഇവന്മാരുടെ അമ്മമാർക്ക് നേരം കാണില്ല. ഇതൊക്കെ വളർത്തുന്നതിന്റെയാ. എനിക്കുണ്ട് ഈ പ്രായത്തിലൊരു മോൻ. പിള്ളേരെ വളർത്തേണ്ട പോലെ വളർത്തണം.
ഇനി എന്റെ കൈ കിട്ടട്ടെ.
Mister Josy, by the way, അന്ന് നിങ്ങൾ കാണിച്ച മൈം എന്തായിരുന്നു? That was out of the world. Anyway, all the best mister Josy.
Thank you sir.
പിന്നെ നേരെ പോയി മൈക്കിൽ സംസാരിക്കരുത്.
ആ
സൗണ്ട് എഞ്ചിനീയറെ കണ്ട് ബ്ലെസ്സിങ്സ് മേടിക്കണം.
okay, sure sir,
അതാണ് അതിന്റെ ഒരു രീതി. Right, Diya will guide you to the floor. K.
thank you sir. കർത്താവേ. സാർ, സാർ, ഇതെന്താ ഇവിടെ?
യെസ്, എന്താ?
ഹേയ്, ഒന്നുമില്ല, ഞാനൊരു സാധനം മേടിക്കാൻ വേണ്ടി വന്നാ.
എന്ത് സാധനം?
അനുഗ്രഹം.
എന്ത്
ഈ സൗണ്ട് എഞ്ചിനീയർ എവിടെ?
Sound engineer?
ആ,
ഞാനാ sound engineer.
Good morning madam. Madam എന്നൊന്ന് ആഗ്രഹിക്കണം, അതിൻ്റെ ഒരു അനുഗ്രഹമാണ്.
എന്ത്?
അല്ല, മേഡം എന്നൊന്ന് അനുഗ്രഹിക്കണം, അതിൻ്റെ ഒരു ആഗ്രഹമാണ്.
ഓ, ഞാൻ അനുഗ്രഹിച്ച ശരിയാവോ? ഞാനെന്തിനനുഗ്രഹിക്കണം?
ഞാനിവിടുത്തെ ടേക്ക് it easy പ്രോഗ്രാമിൻ്റെ പുതിയ ജോക്കില്ലേ, ജോസി, അതാണ്.
ഇയാളോ?
ആ,
തന്നെ പോലുള്ളവർക്ക് പറ്റിയ പണിയല്ല ഇത്. തനിക്ക് പറ്റിയ പണിയേ റോഡ് സൈഡിലിരുന്ന് പച്ചമരുന്ന് വിൽക്കില്ല, റോഡ് ജോക്കി.
അയ്യോ, അങ്ങനെ പറയല്ലേ മാഡം, ഈ റേഡിയോയുടെ അഭിമാനമാകും ഞാൻ.
എന്നാ കേക്കട്ടെ തന്റെ പ്രകടനം.
ആ ആയിക്കോട്ടെ.
ബൂത്തിലേക്ക് കയറ്. ഏയ്.
അയ്യേ, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്.